കശ്മീരിലേക്ക് സ്ഥലം മാറ്റിയ നടപടി ചോദ്യം ചെയ്ത് ഡെപ്യൂട്ടി ഡയറക്ടർ P Radhakrishnan നൽകിയ ഹർജിയിൽ വിശദമായ മറുപടി ഫയൽ ചെയ്യാൻ ഒരുങ്ങുന്നു ED. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ച് ഇടക്കാല സ്റ്റേ വാങ്ങിയിരുന്നു. ആരോപണ വിധേയർ കൊച്ചി സോണൽ ഓഫീസിൽ ചുമതലയേറ്റ് എട്ട് മാസത്തിനുള്ളിൽ നൽകിയ സ്ഥലമാറ്റം സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായിരുന്നു എന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ജൂലൈ ഒൻപതിന് എസ് എ ടി ഹർജി വീണ്ടും പരിഗണിക്കും.
ഇരുപത്തിയേഴ് ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെ സ്ഥലമാറ്റ ഉത്തരവ് ജൂൺ പതിനൊന്നിന് പുറത്തിറക്കിയതിലായിരുന്നു കൊച്ചി സോണൽ ഓഫീസിലെ ഡെപ്യൂട്ടി ഡയറക്ടർ P രാധാകൃഷ്ണനും ഉൾപ്പെട്ടത്. ശ്രീനഗർ സോണൽ ഓഫീസിലേക്കായിരുന്നു P രാധാകൃഷ്ണനെ സ്ഥലം മാറ്റിയത്. ആരോപണ വിധേയരായ മറ്റു രണ്ട് ഉദ്യോഗസ്ഥർ സർവീസിൽ തുടരുമ്പോൾ ചട്ടവിരുദ്ധമായാണ് തന്നെ സ്ഥലം മാറ്റിയതെന്നായിരുന്നു P Radhakrishnan സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ചൂണ്ടിക്കാണിച്ചത്. വിജിലൻസിന്റെ കൈക്കൂലി കേസിൽ ഒന്നാം പ്രതിയാക്കിയ E D assistant director Shekhar Kumar Kochi സോണലിൽ തുടരുമ്പോഴായിരുന്നു കഴിഞ്ഞയാഴ്ച ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെ സ്ഥലം മാറ്റ ഉത്തരവിറങ്ങിയത്. പിന്നാലെ കൊച്ചിയിലെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ P Radhakrishnan സമീപിക്കുകയായിരുന്നു. ഇതിനുശേഷം ചൊവ്വാഴ്ച ഇറങ്ങിയ പൊതു സ്ഥലംമാറ്റ പട്ടികയിൽ ശേഖർ കുമാറിനെ ഷില്ലോങ്ങിലേക്ക് മാറ്റി ഉത്തരവിറങ്ങി. ഇ ഡി ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതി വിജിലൻസിന് നൽകിയ വ്യവസായി അനീഷ് ബാബു P Radhakrishnan ഭീഷണിപ്പെടുത്തിയെന്ന് ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പരാതിപ്പെടുകയും പിന്നീട് ചിത്രങ്ങൾ കാണിച്ചപ്പോൾ തനിക്ക് തെറ്റിയതാണെന്നും ഡെപ്യൂട്ടി ഡയറക്ടർ വിനോദ് കുമാറാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് തിരുത്തി പറയുകയും ചെയ്തിരുന്നു. ജനം, കൊച്ചി.